ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു കോഴിക്കോടൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ടും കാണണം. Welcome to 3AJS Trends Family vlogs. അപ്പം നമ്മളെ പറമ്പിലേക്കാട്ടോ ഞാൻ ആദ്യം പോയത്. അവിടുന്ന് കുറച്ച് കരിവേപ്പിലയും അങ്ങനെ കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് പുതിന, അങ്ങനെ കുറച്ച് സാധനങ്ങൾ പറിക്കാനാണ് ആദ്യം പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ പറമ്പിൽ ഇതൊക്കെ ഉള്ളതിനുണ്ട് ജിത്തേടൻ നല്ലപോലെ കൃഷിയൊക്കെ ചെയ്ത് ഇവിടെ കുറേ ഇതാ പുതിന ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പുതിനകളൊക്കെ ഒന്ന് പറിക്കാം കേട്ടോ. പുതിനുണ്ട്, മല്ലിച്ചപ്പുണ്ട്, കറിവേപ്പിലേൻ്റെ ഒരു മരങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ആദ്യമൊക്കെ അത് പറിച്ചിട്ട് ബാക്കി ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ആദ്യം പോയത് നമ്മളെ തോട്ടത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം പറിക്കുന്നുണ്ട് കേട്ടോ. മല്ലിച്ചപ്പൊക്കെ പൂവൊക്കെ ഇടാൻ തുടങ്ങിയിരിക്കണ്. എന്നാലും നമ്മൾ കുറച്ച് കുറച്ച് വെച്ചാൽ മല്ലിച്ചപ്പൊക്കെ പറിക്കുന്നുണ്ട്. അത്രേ കുറച്ച് നമ്മൾ പറിച്ച് വന്നിട്ടോ. ഇനി ബാക്കിയുള്ളത് നമ്മൾക്ക് കാണാം. അപ്പോൾ നമ്മളിതാ ചിക്കൻ ആദ്യം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല കേക്ക് നല്ല കുട്ടപ്പനാക്കി ചിക്കൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തത് നമ്മൾ പുതിന, മുളക്, ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇതാ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് മിക്സിയിലൊക്കെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇത് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് നമുക്ക് ചിക്കനിട്ട് കുഴക്കണം കേട്ടോ. അതാണ് നമ്മൾ ആദ്യത്തെ പരിപാടി. അപ്പോൾ നമ്മൾ മിക്സിയിലൊക്കെ അടിച്ചിട്ട് നല്ലപോലെ അടിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അതിനകത്ത് നല്ല പിടിക്കണം. കുറച്ച് പൂനാരങ്ങ നീരും ഉപ്പും ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ പൂനാരങ്ങ നീര്, ഉപ്പ്, അപ്പം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ല കുഴച്ച് എടുക്കുന്നുണ്ട്. നല്ല കുഴച്ച് നല്ലോണം ഒന്ന് അതിനൊന്ന് ഒരു കുറച്ച് നേരം വെക്കണം, അരമണിക്കൂർ വെക്കണം. എന്നാൽ 10-15 മിനിറ്റ് വെച്ചാലും മതി കേട്ടോ. 10-15 മിനിറ്റ് അതിനൊന്ന് മൂടി വെക്കട്ടെ. അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഉള്ളി അരിയുന്നതാണ് ഭയങ്കര പാട്. അപ്പം ഉള്ളിയൊക്കെ അരിഞ്ഞ് കണ്ണിന്ന് വെള്ളമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളി അരിഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓയിൽ പാരുന്നുണ്ട് കേട്ടോ. ഓയിൽ പാർന്നിട്ട് നമ്മൾ ആ ഉള്ളി അതിലേക്ക് ഇടുകയാണ്. ആ ഓയിലിൻ്റെ കൂടെ ഞാൻ കുറച്ച് 2 സ്പൂൺ നെയ്യ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നെയ്യ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് ആ ഉള്ളിക്ക് തന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ 2 സ്പൂൺ ഉള്ളി 2 സ്പൂണ് നെയ്യ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഉള്ളി ഇടുകയാണ് കേട്ടോ. ഉള്ളി നല്ലപോലെ വാടട്ടെ, നല്ലപോലെ മൊരിയട്ടെ കേട്ടോ. അതിൽ ആ ഇതിൽ നമുക്ക് റൈസ് എടുക്കാം കേട്ടോ. റൈസ് ഞാനതാ ഈ ഒരു ഡവറ മൊത്തമായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഡവറ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ 2 ഗ്ലാസ് വെള്ളം നമുക്ക് വെക്കണം. അപ്പോൾ അതാ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ ഉള്ളി. അപ്പം നല്ലതാ ഇങ്ങനത്തെ ബ്രൗൺ കളറാകുമ്പോഴേക്കും ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്നറിയോ, അതിലേക്ക് നമ്മളിതാ ഈ ചിക്കനെ നമ്മളെടുത്തിട്ട് അതിലേക്ക് നമുക്ക് 2-3 ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. 2-3 ഉള്ളിയും തക്കാളിയും ഒരു 2-3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ 3 തക്കാളിയും ഉള്ളിയും എല്ലാം പിന്നെ കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഇതിനെ കുഴച്ചിട്ട് വെക്കണം കേട്ടോ. കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്, ഗരം മസാല ഇട്ടിട്ടുണ്ട്, പിന്നെ പുതിന, മല്ലിച്ചപ്പ്, biriyani മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടോ, മുളക് പൊടി ഇട്ടിട്ടില്ല. പിന്നെ വേറൊരു സാധനം ഞാൻ ചേർത്തത് ഈ ഇതാ മൊരിച്ച് വെച്ച നമ്മൾ ഈ ഉള്ളില്ലേ, അതൊന്ന് നമ്മളൊന്ന് ഇങ്ങനെ കൈനോണ്ട് ഇങ്ങനെ ആക്കിയിട്ട് നൈസാക്കി ചതച്ചിട്ട് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നുമില്ല, അതിനൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എല്ലാ ഗരം മസാല പൊടികളും biriyani മസാല പൊടികളും ഒക്കെ ഇട്ടിട്ട് നമ്മളിതിനെ ഒന്ന് നല്ലപോലെ കുഴച്ചെടുക്കും കേട്ടോ. തൈരും വേണം, തൈര് ഉപ്പ് തൈരും ഇതിന് ഇടണം എന്തായാലും. കുറച്ച് നാരങ്ങ നീരൊക്കെ നമ്മൾ നേരത്തെ ഇത് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്തായാലും നല്ല കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് അതങ്ങനെ അവിടെ ഇരിക്കട്ടെ കേട്ടോ. നല്ലപോലെ കുഴക്കണം കേട്ടോ. നല്ലപോലെ ആ ചിക്കനിലേക്കൊക്കെ നല്ല പിടിക്കണം. നല്ല അമർത്തി, കുറച്ച് അമർത്തി ഒന്ന് കുഴച്ചാലും വേണ്ടിയില്ല കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കും, 10 മിനിറ്റ് അതവിടെ വെക്കട്ടെ. ഇനി നമുക്ക് റൈസിനുള്ള പണികളിലേക്ക് നോക്കട്ടോ. അപ്പോൾ ഇതാ റൈസ് നമ്മളിതാ ആ നെയ്യിലേക്ക്, നെയ്യാണ് കേട്ടോ ഞാനെടുത്ത നെയ്യിലേക്ക് നമ്മൾ കറാമ്പട്ട, പൂവ്, ഏലക്കായ എല്ലാം ഇടണം. പിന്നെ നേരത്തെ കുറച്ച് ആ മുളകിൻ്റെ സാധനം ഉണ്ടായിന്, അത് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, വെറുതെ എങ്കിലും ഇട്ടതാണ്. ഇനി ഈ റൈസ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. റൈസിനെ നമ്മൾ ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം. അത് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിലുള്ള വെള്ളം ഇനി ഉണ്ടെങ്കിൽ നമ്മൾ ഉണങ്ങാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഡവറേൻ്റെ അരി അതിന് എടുത്ത് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം നമ്മൾ 2 ഡവറ ചൂടുവെള്ളം അവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരുന്നു. ആ ചൂടുവെള്ളം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും എല്ലാം ഇട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ മറ്റേ ഗ്യാസിൽ ഞാൻ ഈ ചിക്കൻ നമ്മൾ 10 മിനിറ്റ് അവിടെ കുഴച്ച് വെച്ച ചിക്കൻ നമ്മളവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു ഗ്യാസിൽ നമ്മൾ റൈസും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമൊന്നും ആക്കണ്ട, വെള്ളമൊന്നും ഇല്ലാണ്ട് തന്നെ അത് വെന്തോളും. അപ്പം നമ്മൾ ഇതിന് ആ സമയം കൊണ്ട് നമ്മളൊന്ന് പോയി, ഞാനൊന്ന് പോയിട്ട് വാഴയില പറിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ദമ്മിടാനൊക്കെ വാഴയില വേണം. പിന്നെ കഴിക്കാനുമുള്ള വാഴയിലൊക്കെ നമ്മൾ പറിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുറേ വാഴയിലുണ്ട്. ഇത് ഞാൻ തന്നെ എല്ലാം ഇത് പറിക്കൽ കേട്ടോ. പത്തിരി ഉണ്ടാക്കാനും അതിനും ഇതിനൊക്കെ ഞാൻ വാഴയില എടുക്കാറുണ്ട്. വാഴയിലയിൽ കഴിക്കുന്ന ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത് എല്ലാം നമ്മൾ ഈ പറമ്പിൽ തന്നെ ഉള്ളതിനോട് നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ സുലമ അതാ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ ചിക്കൻ ഇതാ ഈ പരുവത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മണക്ക് വരുന്നുണ്ട് കേട്ടോ. ആഹാ. അപ്പോൾ നമ്മൾ ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടണം കേട്ടോ. ദമ്മിടാൻ പറ്റും പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇതാ ഈ ചീഞ്ചട്ടി തന്നെ നമ്മളിതാ ഇലയൊക്കെ വെച്ചിട്ടോ. ഇലയിൽ ഞാൻ കുറച്ച് കീറലൊക്കെ കീറിക്കുന്നുണ്ടോ. കാരണം അതിനുള്ള ആ നമ്മളെ കുറച്ച് സാലനൊക്കെ നമ്മൾ ആ ചോറിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഇതാ ചോറ് ഇതിൻ്റെ മേലേക്ക് ഇട്ടു. കുറച്ച് നമ്മളെ ആ ഉള്ളിയൊക്കെ ഇതിൻ്റെ മേലേക്ക് ഇട്ടു. ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ഓരോ ലെയർ കഴിയുമ്പോഴും ഞാൻ ആ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ആ ലെയർ ഇങ്ങനെ ഇട്ട് കൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ദമ്മൊക്കെ ഇട്ട് ഇതാ സെറ്റാക്കി കേട്ടോ. ഇനി നമ്മൾ ഇതിനെ നല്ലപോലെ മൂടി വെക്കണം കുറച്ച് നേരത്തേക്ക്.
അപ്പോൾ മൂടി വെച്ച് ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഗൈസ് ഇതെടുത്തത്. അള്ളാ, തുറന്നപ്പോൾ തന്നെ ഒരു നല്ലൊരു മണമൊക്കെ ഉണ്ടായിന് കേട്ടോ. എൻ്റെ അമ്മേ, മക്കളൊക്കെ അവിടെ നിന്ന് ഇവിടുന്ന് കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണം ഉണ്ടായിന്. എന്തായാലും ഞാൻ വെച്ചതുകൊണ്ട് പറയില്ല, അടിപൊളിയായിന് കേട്ടോ. കഴിക്കുന്നവരും അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിച്ച നമ്മളെ ചിത്തേട്ടനും മക്കളും എല്ലാവരും, സുലമ്മ പിന്നെ അധികം കഴിക്കാറില്ലത്. അപ്പോൾ ഇതിനെ ഞാനൊന്ന് ഇലയ്ക്കെടുത്ത് മാറ്റാൻ പോവാണ് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് മാറ്റി സൈഡിലൊക്കെ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. അപ്പോൾ അതാ നല്ല, ഇതങ്ങനെ എടുക്കുമ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ റൈസ് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നല്ല സാലിൻ്റെ മണമൊക്കെ നല്ല വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ മക്കൾക്ക് വേണ്ടി സേവ് ചെയ്യാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഇതാ ഫൈനൽ ലുക്ക് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മളെ അടിപൊളി kozhikoden biriyani അങ്ങനെ ഇതാ നമ്മളുണ്ടാക്കിയിരിക്കുന്നു. കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ട്രൈ ചെയ്യുക. നമ്മളെ മെസ്സേജ് ഒക്കെ അയക്കുന്നവർ മെസ്സേജ് ചെയ്യുക. കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മൾ ഇലേനെ തന്നെ കേട്ടോ കഴിച്ചത്. ഇതാ കുറച്ച് തൈരൊക്കെ ഉണ്ടാക്കി വെച്ചിന് കേട്ടോ. അപ്പോൾ ഇതാ ആരോണും ആരാധിക്കാണ് ആദ്യം കൊടുത്തത്. അവരൊക്കെ കഴിക്കട്ടെ, പിറകെ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവർ കഴിച്ച് നല്ല അടിപൊളിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആരോഗ്യമൊക്കെ നല്ല ചിക്കനൊക്കെ നല്ല ഉള്ളിൽ നല്ല നമ്മൾ നല്ല കുഴച്ച് വെച്ചതുകൊണ്ട് ചിക്കൻ്റെ ഉള്ളിൽ വരെ ആ സാലിനെ പിടിച്ച് നല്ല അടിപൊളിയാണ് കേട്ടോ. ചിക്കൻ്റെ കഷ്ണം തന്നെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. നല്ല മസാലയൊക്കെ പിടിച്ചിട്ട് അവർക്കിഷ്ടമുള്ള കാല് തന്നെ ഞാൻ കൊടുത്തു കേട്ടോ. അപ്പം നമ്മളെ biriyani ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് ഗൈസ്. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. Tata, bye bye.